ഈ സോഷ്യൽ മീഡിയ ഒക്കെ കാണാറില്ലേ ചേച്ചി? സോഷ്യൽ മീഡിയ കാണുമ്പോൾ ഒക്കെ എന്താണ് തോന്നാറുള്ളത്? പല കമൻറ്റുകളും കാണാറുണ്ട്. അത് കാണുമ്പോൾ എന്താണ്?
സി, ഓരോ ആൾക്കാർക്ക് they entitled to their opinion അല്ലേ? ചിലർക്ക് ഇപ്പം എനിക്ക് വന്നിട്ട് ഒരു കാര്യം ഇഷ്ടാവും, മറ്റവർക്ക് ഇഷ്ടാവില്ല, അത്രേ ഉള്ളൂ. അവർ അവരുടെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്.
അത് അവരുടെ സ്വാതന്ത്ര്യം.
They have the freedom to do that.
തീർച്ചയായിട്ടും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആളുകൾ എന്നെ ട്രോൾ ചെയ്യുന്ന ആളാണ്.
കുറേ പേര് പറയണത്, അതെ, കുറേ പേര് പറയണത് മറ്റവരിനെ ഹേർട്ട് ചെയ്യാം, പക്ഷേ ഇറ്റ്സ് അവരുടെ ഒപ്പീനിയൻ, they saying, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ അമ്മയിൽ ഏറ്റവും വലിയ ട്രോൾ വന്ന് ലാലേട്ടൻ ഇങ്ങനെ സോഫയിൽ ഞാൻ പുറകെ പോയി സംസാരിച്ചു. അത് വലിയ ട്രോൾ. ലാലേട്ടൻ തന്നെ എനിക്ക് അയച്ചു തരികയും ചെയ്തത്, ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഒരു സമാധാനത്തിന് ഫോൺ നോക്കാൻ പോലും ഒരു ട്രോളാണ്. ഞങ്ങൾ വേറെ കാര്യം സംസാരിക്കുകയാണ്, സ്നേഹത്തിൽ ഇങ്ങനെ പുറകെ വന്ന് അങ്ങനത്തെ അത് നോക്കിയ ആളുകൾ ഇരിക്കുകയാണ്. അന്ന് ലാലേട്ടൻ തന്നെ എനിക്ക് അയച്ചു തന്നു, ഇത് കണ്ടില്ല ഗംഭീര ട്രോളാന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നത്. ബാബുച്ചേട്ടൻ അയച്ചു തന്നു, ബാബുച്ചേട്ടൻ എനിക്ക് അയച്ചു തന്നത്. അങ്ങനെ ട്രോൾ ഉണ്ടാക്കാൻ മിടുക്കന്മാരാണ്.
See, it all depends on how you take it. മറ്റൊരു ട്രോൾ ചെയ്യും, നമ്മളത് എങ്ങനെ പെർസീവ് ചെയ്യണു, എങ്ങനെ എടുക്കുന്നു, അത് ചിലപ്പോൾ ഹേർട്ട് ചെയ്യും, ചിലപ്പോൾ നമ്മളത് എന്നിട്ട് ഇതുപോലെ ചിരിച്ച് will pass it off, അത്രേ ഉള്ളൂ. അവർ പറയണവർ they they just saying what they feel, അത്രേ ഉള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയാൽ നമുക്ക് ഒരു പരാജയം ഉണ്ടാവില്ല. മൈൻഡ് നമ്മ
ഞാൻ അതാ പറഞ്ഞ, അപ്പു ആ ഒരു ഇതിൽ ഇപ്പൊ ഈ പി വി ആർ ഇഷ്യൂ ഒക്കെ നട അവൻ അറിയുന്നും കൂടി ഇല്ല, അവനൊരു ടെൻഷനില്ല. ഇവിടെ പാവം വിശാഖൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുമ്പോ
അല്ല, പി വി ആറിൻ്റെ വാർത്ത ഏറ്റവും ആദ്യം പുറത്തുവിടുന്ന ഞാനാണ്. പി വി ആറിൻ്റെ സിനിമ കൊണ്ട് ഏറ്റവും ആദ്യം എനിക്കാനായിരുന്നു.
എനിക്ക് അതിനെ പറ്റി പറയാൻ ഒരു
പക്ഷേ ആ പി ഞാനാണ് കൊടുക്കുന്നത്. പക്ഷേ അതൊക്കെ ഒരു സാങ്കല്പികം മാത്രം, ആ സമരമൊന്നും നീണ്ടു പോകുന്ന കാര്യമൊന്നുമില്ല. പക്ഷെ പി വി ആറിലൊക്കെ സിനിമ കാണാൻ പോകുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഉണ്ട്, നല്ല തിയേറ്റേഴ്സും കൂടിയാണ്.
അതെ അതെ.
പിന്നെ അതാ ഞാൻ പറഞ്ഞത്, നമ്മ ഇവിടെ വന്നിട്ട് എല്ലാവരും ടെൻഷൻ അടിക്കണ്ട, അവൻ ഇതൊന്നും അറിയുന്നും കൂടിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ, ഒരാൾ നല്ല സമാധാനത്തോടെ നടക്കട്ടെ.
അല്ല, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അപ്പു മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു സിനിമ അഭിനയിച്ച ടെൻഷനില്ല. അപ്പു അപ്പുവിൻ്റെ യാത്ര പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ സിനിമ സിനിമ
പക്ഷെ ചേട്ടനും അങ്ങനെയാ. ചേട്ടനും ഇപ്പോൾ ഒരു പടം കുറച്ച് മോശമായി പോയി എന്ന് പറ അങ്ങനെ അതിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിച്ച് സങ്കട അങ്ങനെ ഇല്ല.
അത് പ്രിയദർശൻ സാറ് പറഞ്ഞിട്ടുണ്ട്, ഭൂമി കുലുങ്ങുക എന്ന് പറഞ്ഞാലും ലാല് കുലുങ്ങില്ല എന്ന്.
അതെ, അന്ന് മറ്റേ മരക്കാരൻ്റെ ഷൂട്ട് സമയത്ത് ഒരു ടെൻറ്റിൽ ഇവരൊക്കെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടെ ഒരു പാമ്പ് വന്നു, എല്ലാവരും എണീറ്റ് ഓടി. ചേട്ടൻ അന്ന് കാല് ചേട്ടൻ്റെ മേലെ പിടിച്ചിരുന്നു, അവിടെ തന്നെ ഇരുന്നു. അതുകൊണ്ട് ആ ഒരു ഇതായിരിക്കും അപ്പൂനും കിട്ടിയത്. കാം കൂൾ, അങ്ങനത്തെ ഒരു അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ലാലേട്ടൻ അങ്ങനെ തന്നെയാണ്. അത് തന്നെ അപ്പുവിലും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ലാലേട്ടന് അങ്ങനെ സിനിമ പരാജയപ്പെട്ടാലും വിജയിച്ച ഒരു ടെൻഷനും ഇല്ലാത്ത ഒരാൾ വ്യക്തിയാണെന്ന് എനിക്കറിയാം. ലാലേട്ടൻ കൂടുതലുണ്ട്. അടുത്ത സിനിമയിലേക്കാണ് മോനെ, ഞാൻ അടുത്തയിലേക്ക് പോവാണ്. ഇത് പിന്നെ ഇത് നോക്കിക്കൊണ്ടിരുന്ന ജീവിതം മൊത്തം പോലെ. ഇപ്പം തുടക്കത്തിൽ പറഞ്ഞു ഒരു വില്ലനായിട്ട് വന്ന ആളാണ് അല്ലേ? അവിടെ നിന്ന് തുടങ്ങിയ ഒരു യാത്ര ഇത്ര നാൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ലാലേട്ടൻ്റെ ഒരു കഴിവാണ്.
അതെ
മലയാളത്തിലെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അങ്ങനെ കിട്ടുന്നില്ല, അതൊരു കഴിവാണ്, അതിന് ഇല്ല എന്ന് പറയില്ല. എനിക്ക് ലാലേട്ടൻ പിന്നീട് ഏറ്റവും പോസിറ്റീവ് നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തിയത് രാവിലെ തുടങ്ങിയ ലാലേട്ടൻ വൈകുന്നേരം വരെ നിൽക്കുകയാണ് ചെയ്തത്, ഇരുന്നിട്ടില്ല.
അതെ അതെ അതെ.
ഡ്രസ്സ് മാറാൻ വേണ്ടി അഞ്ച് മിനിറ്റ് ഈ അരമണിക്കൂറിനും അപ്പം തന്നെ വരുവാണ്. അത് എത്രമാത്രം ആളുകളാണ് ഫോട്ടോ എടുക്കാൻ വന്നത്. അതൊക്കെ ലാലേട്ടൻ കാണിക്കുന്നത് മാതൃകയായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. പിന്നെ ഈ സിനിമയിൽ പറഞ്ഞ അവൻ്റെ മകൻ ഇവൻ്റെ മകൻ മറ്റവൻ്റെ മകൻ, ആ ഡയലോഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏത് നെപ്പോട്ടിസമിൻ്റെ പറ്റിയാണോ? അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, അല്ലാതെ ഇപ്പോൾ ഒരു ബിസിനസ് ഒരു ബിസിനസ് തുടങ്ങുന്നു, അവർക്ക് നാച്ചുറലി അവരുടെ പിള്ളേർ അവരുടെ ബിസിനസ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടാവും. അത് അതുപോലെ ഞാൻ ഒരു ഫിലിം ഇതിലാണ് ഫാമിലിയിൽ ജനിച്ച ആൾ, എൻ്റെ ഹസ്ബൻഡ് ഫിലിം ഫാമിലി, അപ്പോൾ ഫിലിമിലുള്ള ഒരു ആളാണ്.
അതെ
അപ്പം നമ്മൾ ഗൈഡ് ചെയ്യണത് ആ ഒരു ലൈനിൽ തന്നെ ആയിരിക്കും. ഇപ്പം നെപ്പോട്ടിസം നെപ്പോട്ടിസം ആണ്.
അതെ അതെ
ഇവർക്കന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ സോ ആൻഡ് സോൻ്റെ മകനാണ്, സോ അപ്പം അതിൻ്റെ ബെനിഫിറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്. മറ്റേ കുറേ ട്രൈ ചെയ്യുന്ന പിള്ളേരുണ്ട്, അവരുടെ കാട്ടിലും ഹൺഡ്രഡ് ടൈംസ് ഈസിയറാണ് ഇവർക്ക്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്ക് അറിയുന്ന ഒരു ഇതിലല്ലേ നമുക്ക് നമ്മുടെ പിള്ളേരിനെയും ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും. എന്തായാലും മലയാള സിനിമയ്ക്ക് നല്ല കാലമാണ്.
അതെ, നല്ല, അതെ,
ഡിസംബറിൽ ഡിസംബർ നേരോടുകൂടി തുടങ്ങിയ കാലമാണ്.
അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ.
ഡിസംബറിലാണ് ആ ഇങ്ങനെ പോവാണ്. ഇപ്പം ആടുജീവിതമൊക്കെ പൃഥ്വിരാജിൻ്റെയൊക്കെ ഏറ്റവും സൂപ്പർ ഹിറ്റും അത് കഴിഞ്ഞിട്ട് വന്ന എല്ലാ സിനിമ പ്രേമലു ആണെങ്കിലും ആ പൃഥ്വിരാജ് അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്.
അതെ, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അവര് ശരിക്കും.
നമ്മളൊക്കെ കൃത്യമായിട്ട് കണ്ട് കണ്ണ് നിറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ സിനിമയാണ്, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട സിനിമയാണ്.
അതെ
അത് കഴിഞ്ഞിട്ട് വന്ന എല്ലാ സിനിമയാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്, മമ്മൂക്കാടെ പ്രമുഖമാണെങ്കിലും അതെ.
അതെ, മഞ്ഞുമ്മൽ ബോയ്സ് ഞാൻ എല്ലാം കാണാറുണ്ട്, അതുകൊണ്ട് എല്ലാം നല്ല സിനിമയാണ്.
ഇപ്പം നല്ല കാലമാണ്. കുറേ നാളുകൾക്ക് ശേഷമുണ്ടായ നല്ല കാലത്തെ കാലത്തിൽ വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയും നല്ലതിലേക്ക് എത്തിയിരിക്കുന്നു. എനിക്ക് ഇത്രയും സമയം ചേച്ചി ഇത്രയും സമയം ചേച്ചി അനുഭവിച്ചില്ല.
എല്ലാ സിനിമയും നന്നായി പോകും.
ഒത്തിരി സമയം, ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞു ഞാൻ
അതെ, സംസാരിച്ച് തുടങ്ങിയിട്ട് എനിക്കിപ്പോൾ ഫ്ലൈറ്റിൽ എയർപോർട്ടിലേക്ക് പോകണം.
അയ്യോ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, thank you.
വേറെ നല്ല ഇൻ്റർവ്യൂ ആയിട്ട് ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നില്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല,
ഞാൻ ഇൻ്റർവ്യൂ എടുക്കുന്നതിന് മുമ്പ് ചേച്ചിക്കൊരു ഭയമായിരുന്നു എൻ്റെ.
ഭയമൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല.
ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ അല്ലേ?
അതെ,
അതെനിക്ക് ആ ഭാഗ്യമുണ്ടായി. ഒത്തിരി സന്തോഷം ചേച്ചി.
Okay, thank you. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഫോർട്ടീൻത്തിനാണല്ലോ നമ്മൾ മദ്രാസിലെ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.